പുതിയ ചിന്തയും ആശയങ്ങളും പുത്തൻ തലമുറയുടെ ധീരമായ തീരുമാനങ്ങളുമാണ് Login. ലോഗിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. സിംഗറും കമ്പോസറും പെർക്കഷനിസ്റ്റും കൂടിയായ സൗമ്യ സനാതനനെയാണ് ലോഗിനിലൂടെ നമ്മൾ ഇന്ന് ആദ്യം പരിചയപ്പെടുന്നത്. കേരളത്തിലെ ആദ്യ മലയാള അക്കാപ്പലെ കവർ ചെയ്ത സൗമ്യ ഒരു ഗായിക എന്നതിലുപരി അഞ്ചിൽ പരം വാദ്യോപകരണങ്ങൾ വായിക്കുന്ന ഒരു പെർക്കഷനിസ്റ്റ് കൂടിയാണ്. നമുക്ക് സൗമ്യയുടെ കൂടുതൽ വിശേഷങ്ങൾ കണ്ടറിയാം.
പാടറിയേൻ പഠിപ്പറിയേൻ പള്ളിക്കൂടന്താനറിയേൻ ഏഴറിയേൻ എഴുത്തറിയേൻ എഴുത്ത് വഹനാനറിയേൻ. പാടറിയേൻ പഠിപ്പറിയേൻ പള്ളിക്കൂടന്താനറിയേൻ ഏഴറിയേൻ എഴുത്തറിയേൻ എഴുത്ത് വഹനാനറിയേൻ. എട്ടില എഴുതവില്ല എഴുതി വച്ച് പഴക്കമില്ല എലക്കണം പഠിക്കവില്ല തലക്കനവും എനക്ക് ഇല്ല. പാടറിയേൻ പഠിപ്പറിയേൻ പള്ളിക്കൂടന്താനറിയേൻ ഏഴറിയേൻ എഴുത്തറിയേൻ എഴുത്ത് വകനാനറിയേൻ.
നമസ്കാരം, ആ, ഞാൻ സൗമ്യ സനാതനൻ. എന്നെക്കുറിച്ച് പറയുകയാണെങ്കിൽ മ്യൂസിക്കാണ് എൻ്റെ എല്ലാം എല്ലാം. ഞാൻ ഒരു സിംഗറാണ്. ഞാൻ മൂന്നാല് ഫിലിംസിൽ പാടിയിട്ടുണ്ട്. ചതുരംഗം, സായ്വർ തിരുമേനി, പിന്നെ വസന്തത്തിൻ്റെ കനൽ വഴികളിൽ, ധനയാത്ര, അതാണ് ലാസ്റ്റ് പാടിയത്. ആം, അതുകൂടാതെ എനിക്ക് പെർക്കഷൻ ഇൻസ്ട്രുമെൻറ്റ്സ് ഭയങ്കര ഇഷ്ടമാണ്. ആം, ഞാൻ കുറേ ഇൻസ്ട്രുമെൻറ്റ്സ് കളക്ട് ചെയ്യുന്നുണ്ട്. ആ, അതിലൊരുപാടെണ്ണം ആ, എന്താ പറയുക, പഠിക്കുന്നുണ്ട്. ഇപ്പോൾ ഷോസും ചെയ്യാറുണ്ട്. എൻ്റെ കയ്യിൽ തബ്ല, എടയ്ക്ക, ജമ്പെ, ദർബുക്ക, ഡോൽ, ഡ്രംസ്, കോങ്ക, ബോങ്കോ, ചെണ്ട, അങ്ങനെ ഒരു ഒരു വലിയ കളക്ഷനുണ്ട്. പിന്നെ എന്നെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ മ്യൂസിക്കാണ് പഠിച്ചത്. B A M A first rank holder ആയിരുന്നു. പിന്നെ എനിക്ക് ഫെലോഷിപ്പ് ഉണ്ട്, ജെ ആർ എഫ് ഉണ്ട്. അപ്പം അങ്ങനെ ഞാനിപ്പോൾ കേരള യൂണിവേഴ്സിറ്റിയിൽ മ്യൂസിക്കിൽ തന്നെ പി എച്ച് ഡി ചെയ്യാണ്. ആം, പിന്നെ മ്യൂസിക് കമ്പോസിങ്ങും ഇഷ്ടമാണ്. ഞാൻ ആകാശവാണിയിൽ ഗ്രേഡ് വൺ ലൈറ്റ് മ്യൂസിക് കമ്പോസറാണ്. അപ്പം കുറേ പാട്ടുകൾ അങ്ങനെ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ആ, ശ്രീകുമാരൻ തമ്പി സാറിൻ്റെ, അതുപോലെ മങ്കൊമ്പ് ഗോപാലകൃഷ്ണൻ സാർ, ആ, പൂവച്ചൽ ഖാദർ സാർ, റഫീഖ് അഹമ്മദ്, അങ്ങനെ ആ, ഒരുപാട് ആൾക്കാരുടെ പാട്ടുകൾ ചെയ്യാനുള്ളൊരു ഭാഗ്യം എനിക്ക് അതുവഴി ലഭിച്ചിട്ടുണ്ട്.
മ്യൂസിക് എനിക്ക് തോന്നുന്നു ചെറുതിലേ തൊട്ടേ എനിക്ക് മ്യൂസിക് ഭയങ്കര ഇഷ്ടമായിരുന്നു. എൻ്റെ ഫാമിലിയിൽ ആക്ച്വലി ആരും മ്യൂസിഷ്യൻസ് അല്ല, മ്യൂസിക്കുമായിട്ട് ബന്ധമുള്ള ആരും വീട്ടിലില്ല. പക്ഷേ എല്ലാവരും മ്യൂസിക് ഒരുപാട് ഇഷ്ടപ്പെടുന്നു. അതുകൊണ്ട് തന്നെ ചെറുതിലേ എന്നെ പാട്ട് പഠിപ്പിക്കാൻ വിട്ടു. ഞാൻ ആക്ച്വലി ജനിച്ച് വളർന്നതൊക്കെ മസ്കറ്റിലാണ്. അപ്പോൾ പത്ത് വയസ്സായപ്പോഴാണ് ഞാൻ നാട്ടിൽ സെറ്റിലാവുന്നത്. അപ്പം അതിനുശേഷം ഞാൻ പെരുമ്പാവൂർ ജി രവീന്ദ്രനാഥ് സാറിൻ്റെ അടുത്ത് പാട്ട് പഠിച്ചു. അപ്പോൾ എന്തോ പാട്ട് തന്നെയാണ് എൻ്റെ വഴി എന്നൊരു ഫീലിംഗ് ഉണ്ടായിരുന്നു. അങ്ങനെയാണ് പിന്നീട് അക്കാഡമിക്സിലും മ്യൂസിക് തന്നെ എടുത്ത് പഠിച്ചത്. പിന്നെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് എനിക്ക് തോന്നുന്നു ഞാനൊരു സെവൻത്തിലൊക്കെ ആയിരുന്നപ്പം എൻ്റെ ഒരു ക്ലാസ്മേറ്റ് എപ്പോഴും ബെഞ്ചിൽ കൊട്ടുമായിരുന്നു. അപ്പം ബെഞ്ചിൽ കൊട്ടുന്ന കണ്ട് ഞാനും അത് കണ്ട് പഠിച്ച് ഞാനും എപ്പോഴും എൻ്റെ വീട്ടിലും വന്ന് കൊട്ടുമായിരുന്നു. അപ്പം അതൊരു ശല്യമായപ്പോഴാണ് പിന്നീട് ഞാൻ തബല ക്ലാസ്സിന്, ആദ്യം ഞാൻ പെർക്കഷൻ പഠിക്കുന്നത് തബലയാണ്. അങ്ങനെ ഞാൻ തബല പഠിച്ചു തുടങ്ങി. പിന്നെ എടയ്ക്ക പഠിക്കണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് കാലം എടയ്ക്ക പഠിച്ചു. അങ്ങനെ ആ സമയത്ത് സ്കൂളിൽ പഠിക്കുമ്പോൾ തന്നെ കുട്ടികളുടെ ഒരു പ്രോഗ്രാമിൽ, ഒരു ചാനലിൽ ഞാൻ തബ്ലിസ്റ്റായിട്ട് രണ്ട് മൂന്ന് വർഷം ഉണ്ടായിരുന്നു. അതിൻ്റെ ഒപ്പം പാട്ടും പാടിയിരുന്നു. അപ്പം അങ്ങനെയാണ് എൻ്റെ ഒരു മ്യൂസിക് കരിയർ സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ ആ സമയത്ത് രവീന്ദ്ര മാഷിനെ പരിചയപ്പെടാൻ ഇടയുണ്ടായി. അങ്ങനെ എൻ്റെ ഒരു ഏറ്റവും വലിയ ഭാഗ്യം എന്ന് തന്നെ പറയണം, ആദ്യമായിട്ട് ഒരു സിനിമയിൽ പാടുന്നത് രവീന്ദ്ര മാഷിൻ്റെ സംഗീതത്തിലാണ്. ഗിരീഷ് പുത്തഞ്ചേരിയുടെ വരികൾ, ദാസേട്ടനോടൊപ്പം ഒരു ഒരു കുട്ടി പാടുന്ന ഒരു നാല് വരിയാണ് സായിവർ തിരുമേനി സിനിമയിൽ. അപ്പം അതാണ് ഞാൻ ആദ്യം സിനിമയിൽ പാടുന്ന പാട്ട്. അതിനുശേഷം ഞാൻ എം ജി ശ്രീകുമാർ സാറിൻ്റെ ഒപ്പം കുറച്ചേറെ സ്റ്റേജ് ഷോസ് ചെയ്തിരുന്നു. രണ്ടാമത് പാടുന്നത് ചതുരംഗം എന്ന് പറഞ്ഞ മൂവിയിലാണ്. അതിലെ മ്യൂസിക്കും സാറായിരുന്നു. സാറിനോടൊപ്പം ഒരു ഡുവറ്റായിരുന്നു നീലാമ്പലല്ലേ എന്ന് പറഞ്ഞ സോങ്. ഒരു വലിയ ബ്രേക്കിന് ശേഷമാണ് പിന്നെ ഞാൻ വീണ്ടും പാടുന്നത്. വസന്തത്തിൻ്റെ കനൽ വഴികളിൽ പാടിയിട്ടുണ്ട്. പിന്നെ ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് ഇറങ്ങിയത് എനിക്ക് തോന്നുന്നു രാജാമണി സാറിൻ്റെ ലാസ്റ്റ് മലയാളം വർക്കായിരിക്കും ധനയാത്ര എന്ന് പറഞ്ഞ സിനിമയിൽ. അതിലൊരു സോളോ സോങ്ങും പാടിയിട്ടുണ്ട്.
എനിക്ക് കൊട്ടിനോടൊരു ഭയങ്കരമായ ഒരു ഒരിഷ്ടം എപ്പോഴോ ചെറുതിലേ ഉണ്ടായിരുന്നു. എനിക്കൊന്നിപ്പോൾ കുറച്ച് കാലമായിട്ട് അത് ഭയങ്കര കൂടുതലാണ്. അപ്പം ഞാൻ തന്നെ ഇൻസ്ട്രുമെൻറ്റ്സ് മേടിച്ച് തുടങ്ങി. യൂട്യൂബാണ് എൻ്റെ മെയിൻ ഗുരു. യൂട്യൂബിൽ ഉള്ള ഒരുപാട് വീഡിയോസ്, ലെസൺസ് കണ്ടാണ് ഞാൻ പലതും വായിക്കുന്നത്. പിന്നെ ഞാൻ ജോബോയ് മാഷിൻ്റെ അടുത്ത് ഇപ്പോൾ ഡ്രംസ് പഠിക്കുന്നുണ്ട്. പിന്നെ സതീഷ് ബാബു സാറിൻ്റെ അടുത്ത് തബല പഠിക്കുന്നുണ്ട്, ഇടയ്ക്ക് പഠിക്കുന്നുണ്ട്. അങ്ങനെ എൻ്റെ മ്യൂസിക്കൽ ജേർണി അങ്ങനെ കണ്ടിന്യൂ ചെയ്യുന്നു. എന്നെ ഇൻസ്പയർ ചെയ്യുന്ന ആരാണെന്ന് ചോദിച്ചാൽ അതൊരു ഭയങ്കര ഡിഫിക്കൽട്ടായിട്ടുള്ള ക്വസ്റ്റ്യനാണ്. കാരണം എനിക്ക് തോന്നുന്നു ഞാൻ എല്ലാത്തിൽ നിന്നും ഇൻസ്പിറേഷൻ കണ്ടെത്താൻ ശ്രമിക്കാറുണ്ട്. മ്യൂസീഷ്യൻസ് ആണെങ്കിലും പലപ്പോഴും എനിക്ക് തോന്നുന്നു എന്നെ ക്രിട്ടിസൈസ് ചെയ്യുന്നവരാണെങ്കിലും അല്ലെങ്കിൽ എന്താ പറയുക നിരുത്സാഹപ്പെടുത്തുന്നവരും എന്നെ ഒരുപാട് ഇൻസ്പയർ ചെയ്യാറുണ്ട്. അതാണ് എൻ്റെ ഒരു സത്യം. പിന്നെ എൻ്റെ ഒരു സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു എൻ്റെ പേരൻസാണ് ഭയങ്കര സപ്പോർട്ടീവാണ്. കാരണം എന്താ പറയുക, ഇപ്പം ഒത്തിരി ഇൻസ്ട്രുമെൻറ്റ്സ് എനിക്ക് മേടിച്ച് തരുന്നുണ്ട്. പിന്നെ ഞാൻ എൻ്റെ വീട്ടിൽ ഒരുപാട് ബഹളം ഉണ്ടാക്കാറുണ്ട്. ഈ ഡ്രംസും അതുമൊക്കെ ഭയങ്കര ശല്യമാണ്, പക്ഷെ അവരൊന്നും പറയാറില്ല. അപ്പം അതുപോലെ എൻ്റെ മോളും മോക്കും വലിയ ഇഷ്ടമാണ് ഇതെല്ലാം, എൻ്റെ എൻ്റെ ഒപ്പം കൂടാറുണ്ട്. പിന്നെ എനിക്ക് തോന്നുന്നു മ്യൂസിക്കലി എന്നെ ഒത്തിരി സപ്പോർട്ട് ചെയ്ത ഒരാൾ എന്ന് പറയാനാണെങ്കിൽ പി വി പ്രീത ചേച്ചി. ചേച്ചി അഗൈൻ ചേച്ചി ഒരു സിംഗറാണ്, പക്ഷേ എങ്കിൽ കൂടി എന്താ പറയുക ഒരു ഫീമെയിൽ ആർട്ടിസ്റ്റ് എന്ന നിലയിൽ എന്നെ എന്നെ ഒത്തിരി എന്താ പറയുക എൻ്റെ മ്യൂസിക്കൽ ജേർണിയിൽ എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
അതുപോലെ എൻ്റെ ഗുരുക്കന്മാരുടെ കാര്യം പറയുകയാണെങ്കിൽ ഗോമതി ചിദംബരം ടീച്ചർ വീണ ആർട്ടിസ്റ്റാണ്. പക്ഷേ ടീച്ചർ നന്നായി പാടുകയും ചെയ്യും. ടീച്ചർ എന്നെ ഒത്തിരി ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. എനിക്ക് വളരെ സന്തോഷമുള്ള രണ്ട് കാര്യങ്ങൾ, ഞാൻ മലയാളത്തിലെ ആദ്യത്തെ അക്കപ്പല്ല കവർ ചെയ്തിട്ടുണ്ട്. യൂട്യൂബിൽ നോക്കിയാൽ ആ വീഡിയോസ് കാണാം. അത് അക്കപ്പല്ല എന്ന് പറയുമ്പം കുറച്ച് പേർക്കൊക്കെ അറിയായിരിക്കും. നമ്മൾ മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻറ്റ്സ് ഉപയോഗിക്കുന്നതിന് പകരം ഓരോ വോയിസും നമ്മൾ വാ കൊണ്ടും അതല്ലാതെ ഇപ്പം കൈ ഇങ്ങനെ സ്നാപ്പ് ചെയ്തും ക്ലാപ്പ് ചെയ്തുമൊക്കെ ഒരു സോങ്ങിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു രീതിയാണ് അക്കപ്പല്ല എന്ന് പറയുന്നത്. അപ്പം തുമ്പപ്പൂ കാറ്റിൽ താനേ എന്ന് പറഞ്ഞ സോങ് ഞാനങ്ങനെ അക്കപ്പല്ല വേർഷൻ ചെയ്തിരുന്നു. അത് അത് സത്യത്തിൽ ഞാൻ ഒരു വർഷത്തോളം ഒത്തിരി സമയമെടുത്ത് ഒത്തിരി കഷ്ടപ്പെട്ട് ചെയ്തൊരു വർക്കാണ്. പക്ഷേ അത് ഞാൻ റിലീസ് ചെയ്ത പാടെ തന്നെ ഒരുപാട് ആൾക്കാരത് ശ്രദ്ധിച്ചു. ഒരുപാട് ചാനലുകളിലും ഒക്കെ അതിനെക്കുറിച്ച് സംസാരമുണ്ടായി. എനിക്ക് എന്നെ ഒത്തിരി പ്രൊമോട്ട് ചെയ്തൊരു വർക്കാണ് അത്.
തുമ്പപ്പൂക്കാറ്റിൽ താനേ ഊഞ്ഞാലാടി, തുമ്പിപ്പെൺ താളം താളം തുള്ളിപ്പാടി. തുമ്പപ്പൂക്കാറ്റിൽ താനേ ഊഞ്ഞാലാടി, തുമ്പിപ്പെൺ താളം താളം തുള്ളിപ്പാടി. കരളിൽ വിരിയുമൊരു തളിരു പുലരിയുടെ രോമാഞ്ച തേരോത്സവം. തുമ്പി തുള്ളു തുള്ളു തുമ്പി, തുമ്പി തുള്ളു തുള്ളു തുമ്പി. തുമ്പപ്പൂക്കാറ്റിൽ താനേ ഊഞ്ഞാലാടി, തുമ്പിപ്പെൺ താളം താളം തുള്ളിപ്പാടി.
അതിനുശേഷം ഞാൻ പ്രീത ചേച്ചിയുമായി ചേർന്നിട്ട് വന്ദേ മാതരത്തിൻ്റെയും ഒരു അക്കപ്പല വേർഷൻ ചെയ്തിട്ടുണ്ട്. അതിനകത്ത് എൻ്റെ എൻ്റെ മകൾ പാടിയിട്ടുണ്ട്. അപ്പം അങ്ങനെ രണ്ട് അക്കപ്പല വർക്ക്സ് എനിക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
വന്ദേ മാതരം, വന്ദേ മാതരം. സുജലാം സുഫലാം മലയജ ശീതലാ ശസ്യശ്യാമലാം മാതരം വന്ദേ മാതരം, വന്ദേ മാതരം. ശുഭ്രജ്യോത്സ്നാ പുളകിതയാമിനി പുല്ലകുസുമിത ദ്രുമദലശോഭിനി സുഹാസിനീം സുമധുരഭാഷിണീം സുഖദാം വരദാം മാതരം വന്ദേ മാതരം, വന്ദേ മാതരം, വന്ദേ മാതരം, വന്ദേ മാതരം. ആ.